നമ്മൾ കഴിഞ്ഞ വർഷം നട്ട കപ്പയാണിത് കേട്ടോ. ഇതാണ് നമ്മുടെ കപ്പ കേട്ടോ. ഇതാണ് കപ്പ. ഇതാണ് അടിപൊളി കപ്പ. ഇത് പക്ഷേ കെട്ടു കേട്ടോ. ഇത് കെട്ടു. ഇതാ അടന്നിട്ടാ വന്നു. പൂതൽ രണ്ട് കിഴങ്ങ് ഇതേപോലെ ആയിപ്പോയി. എന്താ ചെയ്യണ്ടേ? രണ്ട് കിഴങ്ങിന്റെ കോല കണ്ടോ? കെട്ട് ഇതേപോലെ. പൊരിക്കേണ്ട സമയം കഴിഞ്ഞു പോയിട്ടാന്ന്. പൊരിക്കേണ്ട സമയം കഴിഞ്ഞു പോയിട്ടാന്ന്. ഇതാണ് ഒരു കഷ്ണം കൂടി ഉണ്ട് ഇതേപോലത്തെ. ഇതൊരു 6 കിലോ ഉണ്ടെന്ന് തോന്നുന്നു രണ്ടും കൂടി. മറ്റേതും കൂടി എടുക്കാം. ഷേപ്പ് കണ്ടോ? ഉള്ളിലേക്ക് കൂടി എങ്ങനെയായിരുന്നു ഉള്ളത്, എങ്ങനെയാണുള്ളത്.